എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിൻ്റെ തിരക്കിലും എൻ്റെ ഈ ചെറിയ വീഡിയോ കാണാം കാണും എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ടൊമാറ്റോ റൈസാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ അതിലോട്ടിടുക. എണ്ണ ഒഴിച്ചതിന് ശേഷം മാത്രം ഇടുക. എന്നിട്ട് രണ്ട് സവാള, ഒരു ചെറിയ തക്കാളി, കാൽഭാഗം ബീട്രൂട്ട് എന്നിവ സ്ലൈസ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിലോട്ടിട്ട് ഉപ്പിട്ട് വഴറ്റി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു ടൊമാറ്റോ നമ്മൾ അരച്ചെടുത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുത്ത് ആ പ്യൂരി ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. റൈസിന് വേണ്ടിയുള്ള അരി ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് അതിൻ്റെ പച്ചപ്പ് മാറിയതിന് ശേഷം നമ്മുടെ ടൊമാറ്റോ അരച്ച് വെച്ചത് ഇതിലോട്ട് ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ആ പച്ചപ്പ് എല്ലാം ഒന്ന് മാറിയതിന് ശേഷം മാത്രം നമുക്ക് ഈ റൈസ് അതിലോട്ട് ഇട്ടാൽ മതി. റൈസ് നല്ല രീതിയിൽ വേ വെന്ത് പോകരുത്, എഴുപത്തഞ്ച് ശതമാനം മാത്രം വെന്താൽ മതി. റൈസ് ഇട്ടതിന് ശേഷം ഞാനിവിടെ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വൈറ്റ് റൈസ് ഏതും ഇതിനെടുക്കാം. നമ്മുടെ റേഷൻ അരി, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ചോ ആ അരിയും ഇതിൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും നമുക്ക് എടുക്കാം. ഏത് റൈസ് വേണോ, വൈറ്റ് റൈസ് എടുക്കുന്നതാണ് കുറച്ചുകൂടെ ഉത്തമം. അതിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ നമ്മുടെ ഉപ്പ് നമ്മുടെ വേ അരി വേവിക്കാൻ ഇട്ടപ്പോൾ ഒന്ന് ഉപ്പിട്ട് വേവിച്ചതായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതിനിടയിലെല്ലാം ഉപ്പിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ റൈസ് അതിലോട്ട് തട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചെടുത്താൽ അടിപൊളിയാണ്. പിന്നെ മല്ലിയില കൂടെ ഒന്ന് ഇട്ട് ഇപ്പോൾ ഇട ഇടുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ് ചെയ്യുക.